ഇവിടെ നേരത്തെ ഈ ദുരന്തമുണ്ടായതിനു ശേഷം കേന്ദ്രത്തിൽ നിന്നുള്ള ആദ്യ പ്രതികരണമൊക്കെ കേരളത്തിനെതിരായി വന്നതാണ്. പക്ഷേ ഇപ്പോൾ അതെല്ലാം അലിഞ്ഞില്ലാതായിരിക്കുകയാണ്. പ്രധാനമന്ത്രിയുടെ ഇന്നത്തെ ഓരോ വാചകത്തിലും കേരളത്തോടൊപ്പമുണ്ട് കേന്ദ്രം, അതിൽ പണമൊരു തടസ്സമാകില്ല പുനരധിവാസത്തിന് വയനാട്ടിലെ എന്നുള്ള കാര്യം അദ്ദേഹം എടുത്തു പറയുകയാണ്. പദ്ധതി തന്നോളൂ, അത് കേന്ദ്രം പരിഗണിക്കുമെന്ന കാര്യം പറയുകയാണ്. മെമ്മോറാണ്ടം നൽകിക്കോളൂ എന്ന് അദ്ദേഹം പറയുകയാണ്. കുട്ടികളുടെ കാര്യം അദ്ദേഹം എടുത്തു ചോദിക്കുകയാണ്. അത് ഉദ്യോഗസ്ഥരോടും എടുത്തു ചോദിച്ചു. അത് മാത്രമല്ല യോഗത്തിലും അത് അദ്ദേഹം ചോദിച്ചു. അദ്ദേഹം സംസാരിച്ച സമയത്തും അദ്ദേഹം ഇതേ കാര്യങ്ങൾ തന്നെയാണ് കൂടുതൽ ബലം നൽകിക്കൊണ്ട് പറഞ്ഞത്. കുട്ടികളുടെ കാര്യം പ്രത്യേകിച്ച് സ്കൂളിന്റെ കാര്യം അദ്ദേഹം എടുത്തു പറയുകയുണ്ടായി. അപ്പോൾ ഇതെല്ലാം പ്രതീക്ഷ നൽകുന്ന ഘടകമാണല്ലോ. 2000 കോടിയുടെ പാക്കേജ് എന്ന ആവശ്യമാണ് കേരളം മുന്നോട്ട് വെച്ചിരിക്കുന്നത്. ഇത് പുനരധിവാസത്തിന് മാത്രം ഉള്ളതാണ്, അതും തുടക്ക രീതിയിൽ എന്നുള്ളതാണ് കേരളം ഇപ്പോൾ ഇങ്ങനെയൊരു പാക്കേജ് ആവശ്യപ്പെടുന്നത്. ഇത് അനുവദിച്ച് കിട്ടുമെന്നുള്ള പ്രതീക്ഷ തന്നെയല്ലേ ഇപ്പോഴുള്ളത്? അതോ വെറും വാക്കായി മാറാനുള്ള ഒരു അങ്ങനെ ഒരു വിമർശനം നമുക്ക് ഉന്നയിക്കാനുള്ള സമയമല്ലല്ലോ ഇതെന്തായാലും.
അല്ല, അത് വിമർശനം ഉന്നയിക്കാനുള്ള സമയമല്ല. പക്ഷേ കർണാടകത്തിന് 2022-24 കഴിഞ്ഞ ദിവസം 2 ദിവസം മുമ്പ് രാജ്യസഭയിൽ നിത്യാനന്ദ റായി പറഞ്ഞു, അവിടെ സഹമന്ത്രി പറഞ്ഞിരിക്കുന്നത് 941 കോടി രൂപയാണ് കർണാടകക്ക് ഫ്ലഡ് വിഭാഗത്തിൽ കൊടുത്തിരിക്കുന്നത്. അതേപോലെ ആസാമിന് ഏതാണ്ട് 594 കോടിയും ഹിമാചൽ പ്രദേശിന് 873 കോടി രൂപയും ഫ്ലഡുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് സഹായം കൊടുത്തിട്ടുണ്ട്. അപ്പൊ സ്വാഭാവികമായും പ്രധാനമന്ത്രി കേരളത്തിൽ വരുമ്പോൾ ഒരു അടിയന്തര സഹായം, മറ്റുള്ളതൊക്കെ ഡൽഹിയിൽ പോയിട്ട് ചർച്ച ചെയ്യട്ടെ, പെട്ടെന്നുള്ള പുനരധിവാസ പ്രവർത്തനങ്ങളൊക്കെ തുടങ്ങാൻ വേണ്ടിയിട്ട് നമ്മുടെ ഒരു കണ്ണീരൊപ്പുന്ന രൂപത്തിലുള്ള ഒരു അടിയന്തര സഹായം അദ്ദേഹം പ്രഖ്യാപിക്കുമെന്നാണ് എല്ലാ മലയാളികളും എന്നെ പോലെ തന്നെ വിശ്വസിച്ചത്. നിർഭാഗ്യവശാൽ പ്രധാനമന്ത്രി എല്ലാം കണ്ടുപോയി അവിടെ പോയി തീരുമാനിക്കുമെന്ന് പറഞ്ഞു എന്നല്ലാതെ ഇവിടെ വെച്ച് ഒരു പ്രഖ്യാപനം ഉണ്ടായില്ല. നമ്മളൊക്കെ വലിയ പ്രതീക്ഷയോടുകൂടി അദ്ദേഹം ആ സ്ഥലത്ത് വന്നു കണ്ടു, നന്ദിയുണ്ട്, ഒരു മലയാളി എന്നുള്ള നിലക്ക് നന്ദിയുണ്ട്, അദ്ദേഹം വന്നു കണ്ടു. പക്ഷേ തിരിച്ചു പോകുന്ന സമയത്ത് പെട്ടെന്നുള്ള ഈ ആളുകളെ, പെട്ടെന്ന് ഇപ്പൊ സ്കൂളുകളിൽ കിടക്കുന്ന ആളുകളൊക്കെ തന്നെ പെട്ടെന്ന് തന്നെ എന്തെങ്കിലുമൊക്കെ ചെയ്യാനുള്ള ഒരു പുനരധിവാസത്തിനും അതേപോലെ രക്ഷാപ്രവർത്തനം ഇതൊക്കെ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള ഒരു അടിയന്തര സഹായം, റോഡുകൾ പുനർനിർമ്മിക്കണം, പല പ്രവർത്തനങ്ങളും ഉണ്ടല്ലോ. അപ്പൊ അതിനുള്ള അദ്ദേഹം തന്നെ റോഡ് നടന്ന് കണ്ടതാണ്. ആ ബെയിലി പാലം മാറ്റിയിട്ട് അവിടെ സ്ഥിരമായ പാലം പോകണം, അത് അങ്ങനെ ധാരാളം പ്രശ്നങ്ങളുണ്ട്. അപ്പൊ അതിനൊക്കെ ആവശ്യമായ ഒരു അടിയന്തര സഹായം ഇവിടെ വെച്ച് പ്രഖ്യാപിച്ചാൽ കുറച്ചുകൂടെ നന്നാവുമായി.
പക്ഷെ വേണ്ടതെല്ലാം ചെയ്യുമെന്നുള്ള ഉറപ്പ് അദ്ദേഹത്തിന്റെ ഭാഗത്തു നിന്നുണ്ടായിട്ടുമുണ്ട്.
നിർഭാഗ്യം അല്ല, അത് പറഞ്ഞിരിക്കുന്നു. പക്ഷെ ഇവിടെ നിന്ന് പറയുമ്പോഴുള്ള അതിൻ്റെ ഒരു സന്തോഷമുണ്ടല്ലോ. അദ്ദേഹം പോയി ചെയ്യില്ല എന്നൊന്നും ഞാൻ പറയുന്നില്ല. ഇവിടെ വെച്ച് അത് പറഞ്ഞിരുന്നുവെങ്കിൽ കുറച്ചുകൂടെ നന്നായിരുന്നു. കേരളത്തിൽ വന്ന് ഇതൊക്കെ കണ്ട് സാധാരണ പ്രധാനമന്ത്രിമാര് സന്ദർശിച്ചു കഴിഞ്ഞാൽ ഒരു അടിയന്തര സഹായം പ്രഖ്യാപിക്കുന്ന ഒരു രീതിയുണ്ട്. പക്ഷെ ഇവിടെ അത് ഉണ്ടായില്ല അദ്ദേഹത്തിന്. അതേപോലെ തന്നെ നമുക്ക് അടിക്കടി ഉണ്ടായിരിക്കുന്ന ആഗോള കാലാവസ്ഥാ വ്യതിയാനം അത് കേരളത്തെയും അതേപോലെ വിവിധ പ്രദേശങ്ങളെ, ഹിമാചൽ പ്രദേശിനെ, അതേപോലെ കഴിഞ്ഞ ദിവസങ്ങളിൽ ഞാൻ ശ്രീനഗറിലുണ്ടായിരുന്നു. അവിടെ 86 വർഷത്തെ ഏറ്റവും വലിയ ചൂടാണ്. അപ്പൊ നമുക്കവിടെ രാത്രിയിൽ ഉറങ്ങാൻ കഴിയാതെ, ഫാൻ ഇട്ടിട്ട് പോലും ഉറങ്ങാൻ കഴിയാത്ത ചൂടാണ്, കൊടും ചൂടാണ്. അപ്പൊ ഈ കാലാവസ്ഥാ വ്യതിയാനം എല്ലാ മേഖലയും ബാധിക്കും. അതിൽ കേരളം അതിന്റെ വലിയൊരു ഇരയാകുകയാണ്. നിരന്തരമായിട്ട് നിരന്തരമായിട്ട് നമുക്ക് വെള്ളപ്പൊക്കം ഉണ്ടാവുന്നു, കൊടും ചൂടുണ്ടാവുന്നു. അപ്പോ ഇതേക്കുറിച്ച് പഠിക്കാൻ ആവശ്യമായ സംവിധാനം അത് കേരളം ആവശ്യപ്പെട്ടിട്ടുണ്ട്. അപ്പൊ അത് കുറച്ചുകൂടെ ഗൗരവമായിട്ട് അതുമായിട്ട് ബന്ധപ്പെട്ട കാലാവസ്ഥാ വ്യതിയാനവുമായി ബന്ധപ്പെട്ട ആളുകളെയൊക്കെ തന്നെ ഈ മീറ്റിംഗിലേക്ക് കുറച്ചുകൂടെ പ്രധാനമന്ത്രിയുടെ കൂടെ, അത് വലിയൊരു മീറ്റിംഗ്, നേരത്തെ വലിയ ദുരന്തമാണെങ്കിൽ കൂടിയിട്ട് അടൽ ബിഹാരി വാജ്പേയി പ്രധാനമന്ത്രിയായിരിക്കുമ്പോൾ ഗുജറാത്ത് ഭൂകമ്പം ഉണ്ടായപ്പോ 6 കേന്ദ്രമന്ത്രി, അത് 1,25,000 ആൾ മരിച്ചു കേട്ടോ, വലിയ ദുരന്തമാണ്. അപ്പൊ അന്ന് അദ്ദേഹം, അന്നത്തെ പ്രധാനമന്ത്രി, വലിയൊരു ടീം എല്ലാ മന്ത്രിമാരെ എല്ലാവരെയും ഇരുത്തിക്കൊണ്ടാണ് അതിന്റെ യോഗം അവിടെ ഗുജറാത്തിൽ അഹമ്മദാബാദിൽ വിളിച്ചു കൂട്ടിക്കൊണ്ട് ഇത് ചർച്ച ചെയ്ത് ശ്രീ നരേന്ദ്രമോദിയാണെന്ന് എനിക്ക് തോന്നുന്നു അന്ന് അവിടുത്തെ മുഖ്യമന്ത്രി. അപ്പൊ കേരളത്തിൽ അദ്ദേഹം വരുന്ന സമയത്ത് കുറച്ചുകൂടെ ഇതുമായി ബന്ധപ്പെട്ട മന്ത്രിമാരും കേന്ദ്ര തലത്തിലുള്ള കുറച്ചുകൂടെ പെട്ടെന്ന് തീരുമാനമെടുക്കാൻ പറ്റിയ ഉദ്യോഗസ്ഥരും ഒക്കെ തന്നെ വരുമെന്നുള്ളൊരു പ്രതീക്ഷ ഉണ്ടായിരുന്നു. അപ്പൊ ആ പ്രതീക്ഷയ്ക്ക് ഒരു ചെറിയ കോട്ടമുണ്ട്. പക്ഷെ അദ്ദേഹം ഡൽഹിയിൽ പോയി, നമുക്ക് വിശ്വസിക്കണമല്ലോ, നമുക്ക് ആഗ്രഹിക്കാം അദ്ദേഹം ഡൽഹിയിൽ പോയിട്ട് ചെയ്യുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. അദ്ദേഹം ഇവിടെ വന്നു, ഇന്ത്യയുടെ പ്രധാനമന്ത്രി വയനാട്ടിൽ വന്നുകൊണ്ട് ഈ ദുരന്തബാധിത പ്രദേശങ്ങൾ നേരിട്ട് കണ്ടു എന്നുള്ളത് എന്നെ സംബന്ധിച്ച് വളരെ സ്വാഗതാർഹമാണ്, സന്തോഷകരമായ ഒരു കാര്യമാണ്. പക്ഷേ തിരിച്ചു പോകുന്ന സമയത്ത് നമുക്ക് എന്തെങ്കിലും തന്ന് പെട്ടെന്ന് തന്നെ എന്തെങ്കിലും ഒരു സന്തോഷത്തിനുണ്ടല്ലോ, ഒരു മിഠായി ഒക്കെ കൊടുത്തു പോകുമ്പോൾ കേരളത്തിൽ ഒരു പെട്ടെന്ന് ഈ ദുരന്തം കണ്ടിട്ട് അദ്ദേഹത്തിന്റെ കരളലിയുമെന്നും, അതായത് ഈ ദുരന്തത്തിന്റെ വ്യാപ്തി ഹെലികോപ്റ്ററിലും നേരിട്ട് പോയി കണ്ട് കരളലിഞ്ഞ് പെട്ടെന്ന് തന്നെ ഡൽഹിയിൽ പോയി ചർച്ച ചെയ്യാൻ കാത്തിരിക്കാതെ എന്തെങ്കിലും ഒന്ന് തന്നു പോകും പ്രധാനമന്ത്രി എന്നാണ് ഒരു സാധാരണ മലയാളിയായി എനിക്ക് തോന്നിയിരുന്നത്. പക്ഷെ അതുണ്ടായില്ല എന്നുള്ളതിൽ എനിക്ക് പ്രയാസവും തോന്നുന്നുണ്ട്. ഇനി ഡൽഹിയിൽ പോയി അദ്ദേഹം പ്രഖ്യാപിക്കട്ടെ, നമുക്ക് കാത്തിരിക്കാം. ഈ വികസന പ്രവർത്തനങ്ങളൊക്കെ തന്നെ വളരെ വേഗത്തിൽ ഇവിടെ നടപ്പിലാക്കാൻ സാധിക്കണം. അതിനാവശ്യമായ നടപടികൾ ഡൽഹിയിൽ പോയിട്ട് അദ്ദേഹം സ്വീകരിക്കുമെന്ന് പ്രതീക്ഷിക്കാം, നമുക്ക് കാത്തിരിക്കാം.
ശരി.